പട്ടാപ്പകൽ വീട് കൊള്ളയടിച്ചു. അമ്പത് ലക്ഷത്തോളം കൊള്ളയടിച്ചതായി ആർ കെ ഫിലിപ്പ് പോലീസിന് പരാതി നൽകി. മോഷ്ടാക്കളെ പോലീസ് തിരയുന്നു. വീടിനടുത്ത് ബിൽഡിംഗുകൾ.
ഹായ് ജെസ്സി.
വേണ്ട, ആ വിളി എനിക്കിനി കേൾക്കണ്ട. കപട സ്നേഹ നിന്റേത്. നീ ഒരു കള്ളനാണ്. ഞാൻ എല്ലാം കണ്ടിരുന്നു. ഇത്ര വലിയ മോഷ്ടാവിനെയാണല്ലോ ഇത്രയും കാലം സ്നേഹിച്ചത്, പ്രണയിച്ചത്. ഇത് ഞാൻ എന്തായാലും പോലീസിനെ അറിയിക്കും. ആ കേസിൽ എല്ലാത്തിനും സാക്ഷിയായി ഞാനുണ്ടാകും.
Prenayame Ennil Novu തന്നു വിട വാങ്ങിയോ, ഹൃദയമോ കണ്ടിടാതെ നീ ഇന്നകന്നുവോ. അറിയുന്ന കാലം തൊട്ടേ അകതാരിൽ നീ മാത്രം, അതറിയും നീ തന്നെ നിറച്ചില്ല എൻ നേത്രം. അനുരാഗം നീയും മറന്നുവോ, അപരാധമെന്നോട് കാട്ടിയോ.
Prenayame Ennil Novu
ആ ഫൈസല് ജെസി സാമുവലിന്റെ പുതിയ ബുക്ക് വായിച്ചില്ലേ?
ആഹാ, അങ്ങനെ ഒരു സംഭവം നടന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ.
ഇതാ ഞങ്ങള് കമ്പനിയാ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്.
ഇരുട്ടിൽ വെളിച്ചം തിരയുന്നവർ, Jessy Samuel. Nice, congrats.
Thanks.
Coffee.
Thanks.
ആ ഗിൽബർട്ട്, നിനക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, വായിച്ചു നോക്കി.
ഇരുട്ടിൽ വെളിച്ചം തിരയുന്നവർ, Jessy Samuel. Nice, congrats.
Thank you.
ഞാൻ കണ്ട കനവുകളെല്ലാം കനലായി എരിയുമ്പോൾ വിധിയെന്ന് ചൊല്ലി നീയും വിട ചൊല്ലി പിരിയുന്നു. നീ തന്ന സ്നേഹം നിധി പോൽ ഞാനിന്ന് കാക്കുമ്പോൾ നീ ഇന്ന് സുഖമായി ദൂരെ ജീവിതം തുടരുന്നു. നിനക്കായി തന്നൊരു സ്നേഹം നേരെന്നറിയേണം, തുണയായി നിന്ന നിന്നെ അന്യയായി കാണേണം. ഓർക്കുമ്പോൾ ഉള്ളിലെ നോവ്, ഉണങ്ങാത്ത നോവിൻ മുറിവ്, അഴകാർന്ന എൻ്റെ കനവ് തകർന്നതിൽ കണ്ണീർ നനവ്.
ജെസ്സി സാമുവൽ പോലീസിനോടെല്ലാം തുറന്നു പറഞ്ഞു. ആർ കെ ഫിലിപ്പുമായുള്ള കൂടിക്കാഴ്ച നടന്നു.
ഹൃദയമോ കൺ.
അപ്പൊ ഇനി ഞാൻ കെയർഫുൾ ആയിരിക്കണം അല്ലേ?
ഹലോ ഗിൽബർട്ട്, പറ.
എനിക്ക് നിന്നൊന്ന് കാണണം. പെരുമ്പറമ്പ് കോളനിയിലേക്കൊന്ന് വരാൻ പറ്റുമോ?
ആ, ഞാൻ വരാം.
ശരി. ഇതാണ് ഫൈസലിൻ്റെ വീട്. യഥാർത്ഥ ജീവിതത്തിൽ നിങ്ങൾ കാണുന്ന ഒരാളല്ല ഫൈസൽ, അവൻ്റെ ഉമ്മയാണത്. ഒരുപാട് കാലമായി മാനസിക നില തെറ്റിയ ഒരു മനുഷ്യജന്മമാണത്. ആ ഉമ്മയ്ക്ക് എങ്ങനെയാണ് ഈ അവസ്ഥ വന്നതെന്ന് നിനക്കറിയോ? ഫൈസൽ എങ്ങനെയാണ് ഒരു മോഷ്ടാവായതെന്ന് നിനക്കറിയോ? പാരമ്പര്യ സ്വത്തുക്കളുള്ള ഒരുപാട് ആസ്തിയുള്ള ഒരാളായിരുന്നു ഫൈസലിൻ്റെ ഉപ്പ മായിൻ സാഹിബ്.
ഓർമ്മകൾ ഒരുപാടേകി നീ ദൂരമായുമ്പോൾ ഓർക്കണം ഈ ചതി നീ തന്നതാണെന്ന്.
ളമായി ഒഴുകും കണ്ണീർ മിഴികൾ നനച്ചാലും ഒരിക്കലും നിന്നെ ഓർക്കാൻ ശ്രമിക്കില്ല ഒരു നാളും. നീലാവുള്ള രാവുകളിൽ തനിച്ചു ഞാൻ കരയുമ്പോൾ നിഴലായി നിന്ന നീയോ സുഖിച്ചിന്നു കഴിയുന്നു. ഓർക്കുമ്പോൾ ഉള്ളിലെ നോവ്, ഉണങ്ങാത്ത നോവിൻ മുറിവ്, അഴകാർന്ന എൻ്റെ കനവ് തകർന്നതിൽ കണ്ണീർ നനവ്. Prenayame Ennil Novu തന്നു വിട വാങ്ങിയോ, ഹൃദയമോ കണ്ടിടാതെ നീ ഇന്നകന്നുവോ. അറിയുന്ന കാലം തൊട്ടേ അകതാരിൽ നീ മാത്രം, അതറിയും നീ തന്നെ.
അങ്ങനെ മാഹിൻ സാഹിബിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്ന ഒരു ഉത്തമ സുഹൃത്തായിരുന്നു ഫിലിപ്പ്. മദ്യം ഹറാമായി കണ്ടിരുന്ന മാഹിൻ സാഹിബിനെ പ്രലോഭിപ്പിച്ചും പ്രോത്സാഹിപ്പിച്ചും മദ്യപാനിയാക്കിയതാണ് ഈ ഫിലിപ്പ്.
എന്നോട് കാട്ടിയോ.
മദ്യപിച്ച് സമനില തെറ്റിയ മാഹിൻ സാഹിബിൻ്റെ ആ അവസ്ഥ മുതലെടുത്ത് പല മുദ്രപേപ്പറുകളിലും ഒപ്പുവെപ്പിച്ചുകൊണ്ട് അയാളുടെ സ്വത്തുക്കൾ മുഴുവൻ തട്ടിയെടുക്കുകയായിരുന്നു ഫിലിപ്പ്. ഒടുവിൽ ഫിലിപ്പ് കോടീശ്വരനായി. ആർ കെ ഫിലിപ്പ് എന്ന വ്യവസായിയായി. മാഹിൻ സാഹിബ് കിടപ്പാടം പോലും നഷ്ടമായ വെറും പുറമ്പോക്കും. ഒടുവിൽ സമ്പത്ത് നഷ്ടമായ മാഹിൻ സാഹിബ് ആത്മഹത്യ ചെയ്തു. ആ നിയോഗത്തിൽ മനംനൊന്ത് ഫൈസലിൻ്റെ ഉമ്മയുടെ മാനസിക നില തെറ്റി. ഒടുവിൽ എട്ട് വയസ്സ് മാത്രം പ്രായമായ ഫൈസലിനും ഉമ്മക്കും നാട്ടുകാർ എടുത്തു കൊടുത്തതാണ് ഈ വീട്. ഫൈസൽ മോഷ്ടിച്ചത് അവൻ്റെ കാശ് തന്നെയാണ്. ആർ കെ ഫിലിപ്പ് കൊള്ളയടിച്ച മാഹിൻ സാഹിബിൻ്റെ പണം.
അവകാശപ്പെട്ടതൊക്കെ നേടിയെടുക്കാൻ പലരും ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അവരെ ഒറ്റിക്കൊടുത്തത് ഒരിക്കലും കാമുകിമാരായിരുന്നില്ല. നിന്റെ പുസ്തകത്തിന്റെ ടൈറ്റിൽ പോലെ ഇനി മുതൽ കാരാഗ്രഹത്തിന്റെ ഇരുട്ടിൽ വെളിച്ചം തിരയും ഞാൻ. ഈ ലോകത്തിന്റെ നന്മയുടെ വെളിച്ചം. പോട്ടടി.
Prenayame Ennil Novu തന്നു വിട വാങ്ങിയോ, ഹൃദയമോ കണ്ടിടാതെ നീ ഇന്നകന്നുവോ. Prenayame Ennil Novu തന്നു വിട വാങ്ങിയോ, ഹൃദയമോ കണ്ടിടാതെ നീ ഇന്നകന്നുവോ.